സഖാവ് ടി ബി ഹംസക്കോയയുടെ നിര്യാണത്തിൽ സർവകക്ഷിയോഗം അനുശോചിച്ചു. ദീർഘകാലം CPIയുടെ Azhikode ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും പിന്നീട് ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന, ഫിഷറീസ് വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന, Azhikode മേഖലയിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ സംഭാവന നൽകിയ ഹംസക്കോയ രാഷ്ട്രീയത്തിനതീതമായ ബന്ധം പുലർത്തിയിരുന്ന പൊതുപ്രവർത്തകനായിരുന്നുവെന്ന് E T Tyson master MLA അനുശോചിച്ചു.
എല്ലാവിധ അനുശോചനവും ആദരാഞ്ജലികളും പ്രത്യേകമായി അർപ്പിക്കുകയാണ്. ഹംസക്കോയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു മുതൽക്കൂട്ടായിരുന്നു യഥാർത്ഥത്തിൽ. അദ്ദേഹം എപ്പോഴും നിരന്തരമായി ആ പ്രസ്ഥാനത്തിലുള്ള ആളുകളോടും പൊതുജനങ്ങളോടുമെല്ലാം അത്യാവശ്യം മൃദുവല്ലാത്ത ഭാഷയിലും സംസാരിക്കുന്ന പ്രകൃതമുള്ള ആളാണ്.
ഹംസക്കോയ അനുശോചനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. CPI local secretary P H Rafi അധ്യക്ഷനായി. Azhikode സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും Congress നേതാവുമായ P P John, CPM Azhikode local secretary K A Rafi, CPM area committee അംഗം സതീശൻ മാസ്റ്റർ, CPI മുൻ ലോക്കൽ സെക്രട്ടറിമാരായ P M Abdulla, P K Rahim, CPI Kaipamangalam മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ്, നൌഷാദ് കൈതവളപ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത്, CPI Eriyad local secretary Shahid Abdulla എന്നിവർ അനുശോചന യോഗത്തിൽ സംസാരിച്ചു. അരുൺജിത്ത് കാനപ്പള്ളി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.